പൊതുവെ നമ്മുടെ എല്ലാവരുടെയും ഒരു പേടി എന്താണെന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ അസുഖം കണ്ടെത്തണമെങ്കിൽ ഒരുപാട് ടെസ്റ്റുകൾ വേണ്ടി വരും, വലിയ ചെലവാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാണ്, ഹാർട്ടിൻ്റെ അസുഖം കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഒരുപാട് ചെലവ് കൂടിയ മെഷീനുകളോ ടെസ്റ്റുകളോ അല്ല, അത് സംസാരമാണ്. എന്ന് വെച്ചാൽ ചോദ്യോത്തരാണ്. നിങ്ങളോട് പലപ്പോഴും കാർഡിയോളജിസ്റ്റുകൾ പറയാത്തൊരു കാര്യം അതെന്താണെന്നറിയോ? ഒരു കാർഡിയോളജിസ്റ്റ് ഒരു രോഗിയെ കണ്ടു കഴിഞ്ഞ് ആ രോഗിയോടുള്ള സംസാരം കഴിയുമ്പോഴേക്ക്, അതല്ലെങ്കിൽ ചോദ്യോത്തരം കഴിയുമ്പോഴേക്ക് എൺപത് ശതമാനം കേസുകളിലും അവർക്ക് കൃത്യമായ ഒരു ഡയഗ്നോസിസ് എന്ന് വെച്ചാൽ അസുഖം കണ്ടെത്താൻ സാധിക്കുന്നുള്ളൂ. രോഗിക്ക് ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളതും, ഹാർട്ട് ഫെയിലിയർ ഉണ്ടോ എന്നുള്ളതും, പമ്പിങ് കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും, വാൽവിന്റെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതും, മിടിപ്പിന്റെ കറണ്ടിന്റെ പ്രശ്നം ഉണ്ടോ എന്നുള്ളതും എല്ലാം ചോദ്യോത്തരത്തിലൂടെ തന്നെ എൺപത് ശതമാനം ആളുകളിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കാർഡിയോളജിസ്റ്റിന് സാധിക്കും. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത്? ഈ ചോദ്യോത്തരത്തിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങൾ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും ടെസ്റ്റുകൾ വേണ്ടി വരും. മാത്രമല്ല, നമ്മളെ സമൂഹത്തിൽ തന്നെ ഒരു കാഴ്ചപ്പാടുണ്ട്, ടെസ്റ്റുകൾ ചെയ്താൽ മാത്രമേ അസുഖം കണ്ടെത്താൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഇല്ലാതെ ഒരു ഡോക്ടർ ഒരു ഡയഗ്നോസിസ് പറയുകയാണെങ്കിൽ പലപ്പോഴും പലരും അത് വിശ്വസിക്കണമെന്നില്ല, അവർ സെക്കൻഡ് ഒപ്പീനിയന് പോകും. മാത്രമല്ല, മെഷീൻ വഴിയുള്ള ടെസ്റ്റുകളല്ലാതെ മാത്രം കണ്ടെത്താൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു പാരമ്പര്യമായിട്ട് ഹാർട്ടിന്റെ അസുഖം ഉണ്ടെന്ന് വിചാരിക്കുക, നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അവരുടെ കുടുംബത്തിലൊക്കെ ഹാർട്ടിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് മെഷീൻ ടെസ്റ്റിലൂടെ എങ്ങനെ മനസ്സിലാവുക? അത് ചോദ്യോത്തരത്തിലൂടെ മാത്രമല്ല മനസ്സിലാവുള്ളൂ. രണ്ടാമത്തെ കാര്യം, പല മരുന്നുകളും ഹൃദയത്തിനെ ബാധിക്കുന്നതുണ്ട്. ഈ കാര്യം ടെസ്റ്റിൽ എങ്ങനെ മനസ്സിലാവുക? ഇത് രോഗിയോട് ചോദിച്ചാലല്ലേ അറിയുള്ളൂ അയാൾ ഏതൊക്കെ മരുന്നാണ് കഴിക്കുന്നത്, ആ കഴിക്കുന്ന മരുന്ന് കൊണ്ടാണോ ഹാർട്ടിലെ മിടിപ്പിന് പ്രശ്നം വന്നത്. ഇതൊക്കെ ചോദ്യോത്തരത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ഹാർട്ടിന്റെ ലക്ഷണങ്ങൾ, ഇപ്പൊ നെഞ്ചുവേദനയാണെങ്കിലും കിതപ്പാണെങ്കിലൊക്കെ അതിന്റെ ചില സ്വഭാവങ്ങളുണ്ട്. അത് ഏത് സമയത്താണ് പുറത്തേക്ക് വരുന്നത്, നടക്കുന്ന സമയത്ത് കൂടുന്നുണ്ടോ, വെറുതെ നിന്നാൽ അത് കുറയുന്നുണ്ടോ, അതല്ലെങ്കിൽ മിടിപ്പിന്റെ താളം തെറ്റിലെ ടെൻഷനുള്ള സമയത്താണ് വരുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ടെസ്റ്റുകളിലൂടെ ഒന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് ചോദ്യോത്തരത്തിലൂടെ മാത്രമേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കാർഡിയോളജിസ്റ്റിനെ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ ആ കാർഡിയോളജിസ്റ്റ് ചോദ്യോത്തരത്തിലൂടെ മാത്രം തന്നെ നിങ്ങളുടെ അസുഖം കണ്ടെത്താൻ സാധിക്കും പലപ്പോഴും. അതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ സൈഡിൽ നിന്ന് ഡോക്ടറോട് പരമാവധി ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്കൊരു നെഞ്ചുവേദനയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡോക്ടറേറ്റ് ഷെയർ ചെയ്യാൻ ക്ഷമ കാണിക്കുക. അതല്ലാതെ നേരെ പോയിട്ട് ഡോക്ടറെ എനിക്ക് ഹാർട്ടിൻ്റെ ടെസ്റ്റുകൾ ചെയ്യണം, എക്കോ ചെയ്യണം, ടി എം ടി ചെയ്യണം, ഹോൾട്ടർ ചെയ്യണം, അങ്ങനെ ഒരു ടെസ്റ്റ് കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ചിന്താഗതി നമ്മളിൽ പലരും കൊണ്ടു നടക്കാറുണ്ട്. അത് മാറ്റണം. ഹൃദയ സംബന്ധമായിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്നുള്ള കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കാം.